ബിസിനസ് ആവശ്യങ്ങൾക്കായോ ഫേസ്ബുക്കിലേക്കായോ നല്ലൊരു ലോഗോ വേണമെന്ന് നിങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടില്ലേ? അപ്പോൾ ഒരു ലോഗോ നിർമ്മിക്കണമെങ്കിൽ കമ്പ്യൂട്ടർ വേണം, അല്ലെങ്കിൽ നല്ലൊരു ഗ്രാഫിക് ഡിസൈനർ വേണം, അല്ലെങ്കിൽ മിനിമം ലോഗോ നിർമ്മിക്കാൻ അറിയുന്ന ഒരുത്തന്റെ പിന്നാലെ നടക്കേണ്ടി വന്നിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് തന്നെ പ്രൊഫഷണലായിട്ട് ലോഗോ നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷന്റെ ഫ്രീ വേർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രീമിയം, അതായത് ഇതിന്റെ മുഴുവൻ ഓപ്ഷൻസും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രീമിയം ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. എങ്ങനെയാണ് ഇതിന്റെ പ്രീമിയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാന്ന് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനിലേക്ക് കിടക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് മൂഡ് ചെയ്ത കമ്പനിയുടെ നോട്ടിഫിക്കേഷനാണ്. ഇടതുഭാഗത്ത് ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ ആ നോട്ടിഫിക്കേഷൻ പോകും. ചിലർക്ക് ഒന്ന് രണ്ട് തവണ കൂടി ആ നോട്ടിഫിക്കേഷൻ വരുമെങ്കിലും പിന്നീട് അത് വരുന്നതല്ല. ആപ്ലിക്കേഷനകത്ത് ഇതുപോലെ നിരവധി ലോഗോകൾ നിങ്ങൾക്ക് കാണാം. ഏകദേശം 50,000-ത്തോളം ലോഗോ മോഡലുകൾ ഉണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലോഗോ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിന്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടേതായ ലോഗോ ആവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഡിസൈൻ മാറ്റാം, ഷേപ്പ് മാറ്റാം, ഇനി എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ ആയിട്ട് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ ഇതിൽ സാധിക്കും. ഇനി നിങ്ങൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ പുതുതായിട്ട് ലോഗോ ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻസും ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് കാറ്റഗറിയിലുള്ള ലോഗോ ആണ് ഉണ്ടാക്കാൻ നിർമ്മിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിലുള്ള ലോഗോ ഒന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനൊരു എക്സാമ്പിൾ കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ആ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ആ ലോഗോ നമുക്ക് കിട്ടും. ഇനി ഇതിൽ നിന്ന് പേര് നമ്മുടേതാക്കണം. അപ്പോൾ ആ പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ആ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരാക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് മാക്സ് എന്ന് ആക്കുകയാണ്. ഓക്കെ, ഞാനത് മാറ്റിയിട്ട് ജസ്റ്റ് എൻ്റെ കമ്പനിയുടെ പേര് മാക്സ് ആണെങ്കിൽ ഞാൻ മാക്സ് എന്നാക്കുന്നു. ഇനി എനിക്കിതിൻ്റെ കളറ് മാറ്റണമെങ്കിലും ഫോണ്ട് സ്റ്റൈൽ മാറ്റണമെങ്കിലും ഒക്കെ ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇവിടെ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മാക്സ് എന്നുള്ളത് മറ്റൊരു ഡിസൈനിൽ ഇവിടെ ഒരുപാട് ഒരുപാട് മോഡലുകൾ ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് ഇത് വലിപ്പം കൂട്ടാം, വലിപ്പം ചെറുതാക്കാം, എല്ലാം പറ്റും. അതുപോലെ തന്നെ കളർ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻസ് ഇതിൽ തന്നെ ഉണ്ട്. കളർ ചേഞ്ചിങ് ഓപ്ഷൻസ് ഉണ്ട്. കളർ ചേഞ്ചിൽ നമുക്ക് ആ മാക്സ് എന്നുള്ളത് എന്താണ് കളർ മാറ്റേണ്ടത് അത് അങ്ങനെ മാറ്റാം. ഇനി ഈ ലോഗോയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ അതും നമുക്ക് ചേഞ്ച് വരുത്താം. ഇനി ഇത് ആവശ്യമില്ലെങ്കിൽ ആ ഒരു കാര്യം ഡിലീറ്റ് ചെയ്തിട്ട് അതിന് മാക്സ് എടുത്തിട്ട് മുകളിൽ കയറ്റണമെങ്കിൽ മുകളിൽ കയറ്റാം. അത് ചെറുതാക്കാം, വലുതാക്കാം. അതിലെന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ അങ്ങനെ വ്യത്യാസം വരുത്താം. ഇനി ലോഗോന്റെ നടുക്ക് ഇത് വേണം, ഇത് മുകളിൽ വെക്കണം. അങ്ങനെ ആ ലോഗോ തന്നെ നിങ്ങൾക്ക് പലതരത്തിൽ ഇതിനകത്ത് നിന്നും എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഇനി നമ്മൾ എങ്ങനെയാണ് കാറ്റഗറി സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം നമുക്ക് കാറ് സംബന്ധമായത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒബ്ജക്റ്റ് സംബന്ധമായതായിരിക്കും എടുക്കേണ്ടി വരിക. അപ്പോൾ ജസ്റ്റ് ഈ മുകളിൽ ഒരു സെർച്ച് ബാർ കാണാം. എന്നിട്ട് നിങ്ങൾക്ക് കാർ സംബന്ധമായതാണെങ്കിൽ സെർച്ച് ബാറിൽ കാർ എന്ന് എടുക്കണം. ഇനി നിങ്ങളുടെ ഏതാണ് കാറ്റഗറി അതാണ് എടുക്കേണ്ടത്. ഇവിടെ കെയർ, കാർട്ടൂൺ ഒക്കെ വന്നിട്ടുണ്ടാവും. ആ CAR വരുന്ന എല്ലാം ഇതിൽ വരും. ഇതിൽ നിന്ന് കാറ് ചൂസ് ചെയ്യണം. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കണം. എന്നിട്ട് മാത്രമേ സെർച്ച് ചെയ്യാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണ്ട ഒരുപാട് കാറ്റഗറി ഇതിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇതെല്ലാം ഇവിടുന്ന് സെർച്ച് ചെയ്തെടുത്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ലാസ്റ്റ് സെർച്ച് അടിച്ചാൽ മതി. ഇപ്പോൾ എനിക്ക് കാറ് സംബന്ധമായ എല്ലാ ലോഗോകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. അത് ഡൗൺലോഡായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കമ്പനി നെയിം ഇവിടെ എഡിറ്റ് ചെയ്യാം, കളറ് മാറ്റാം, എല്ലാം ചെയ്യാം. ഇങ്ങനെയാണ് കാറ്റഗറി ബേസിൽ നമ്മൾ ഇതിൽ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ അല്പം കൂടി ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ലോഗോ ക്രിയേറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണെങ്കിൽ ഇവിടെ താഴത്ത് പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോഗോ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ആദ്യം ഉണ്ടാകുക. അതിന് ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എന്ന് അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വേറെ ഉണ്ടാവും. നമുക്ക് മെയിനായിട്ട് ലോഗോ ക്രിയേറ്റ് ചെയ്യാനല്ലേ. അപ്പോൾ ലോഗോന്റെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബ്ലാങ്ക് സ്ക്രീനാണ് ലഭിക്കുക. അപ്പോൾ നമുക്കൊരു ലോഗോ നിർമ്മിക്കാൻ ആദ്യം വേണ്ടത് ഒരു ഐക്കണാണ്. അപ്പോൾ ഈ താഴെയായിട്ട് നിങ്ങൾക്ക് ഐക്കൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടേത് ബിസിനസ്സിലായിരിക്കും ഉണ്ടാകുക. ഇന്റർനെറ്റ് ഓൺ ആയിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റൂ. അത് പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ഇതിൽ ബിസിനസ് സംബന്ധമായ ഐക്കണുകൾ ഇതിലുണ്ടാവും. ഇനി ആർക്കിടെക്ചർ ആണെങ്കിൽ അതിന് തൊട്ടടുത്ത് ആർക്കിടെക്ചർ ആയിട്ടുള്ള ഐക്കണുകൾ ഉണ്ടാവും. അതുപോലെ മൈക്കപ്പ് സംബന്ധമായതാണെങ്കിൽ മൈക്കപ്പ് സംബന്ധമായത്. അങ്ങനെ നിങ്ങളുടെ ബിസിനസ് എന്താണോ അത് സംബന്ധമായത് ചൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് യൂട്യൂബ് ആണെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് എന്താണ് അതിന് സമാനമായത് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഈ ബിസിനസ് നിന്ന് ഒരു ഐക്കൺ എടുക്കുകയാണ്. ഞാൻ ഈ ഐക്കൺ എടുത്ത് ജസ്റ്റ് അത് ഡൗൺലോഡ് ആവും. ഡൗൺലോഡായിട്ട് എത്ര സൈസ് വേണം, എങ്ങനെ വേണം, ഇനി ഇതിൽ ഈ ഒബ്ജക്റ്റിൽ നിന്ന് എന്തെങ്കിലും മായ്ക്കാനും റിമൂവ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഇതിലുണ്ട്. ഇനി ടെക്സ്റ്റ് നേരത്തെ പറഞ്ഞു നമുക്ക് എന്താണ് പേര് വേണ്ടത് അതവിടെ കൊടുക്കുക. എന്നിട്ട് സൈസ് കണക്ക് ചെയ്യാം, അതുപോലെ തന്നെ കളർ ചേഞ്ച് ചെയ്യാം, ഫോണ്ട് സെലക്ട് ചെയ്യാം. അങ്ങനെ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ. അത് ഏതാ സൈസ് വേണ്ടത്, ഏതാ ഇത് വേണ്ടത്, അതിനനുസരിച്ച് നമുക്ക് ചെയ്തിട്ട് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടേതായ ലോഗോ നിർമ്മിക്കാൻ സാധിക്കും. പ്രത്യേകം ഓർക്കുക, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ഫ്രീ വെർഷനിൽ ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് എല്ലാ ലോഗോകളും എഡിറ്റ് ചെയ്ത് സ്വന്തമാക്കാൻ പറ്റില്ല. പ്രീമിയത്തിൽ മാത്രമേ ഇതുപോലെ മുഴുവൻ ലോഗോകളും ഏത് ലോഗോ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെങ്കിൽ അത് പ്രീമിയം തന്നെ ആയിരിക്കണം. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഇത്രയൊക്കെ പറഞ്ഞു തരാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ ആപ്ലിക്കേഷന്റെ പ്രീമിയം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ FTM creation ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു വെബ് പേജ് നിങ്ങൾക്ക് ഓൺ ആയി കിട്ടും. ആ വെബ് പേജിന്റെ ഏറ്റവും താഴെയായിട്ട് ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മീഡിയ ഫയറിന്റെ ഒരു വെബ്സൈറ്റിലാണ് എത്തുക. മീഡിയ ഫയറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം. ശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രീമിയം തന്നെ ഫ്രീ ആയിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ FTM ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും മികച്ച പ്രീമിയം ആപ്ലിക്കേഷനുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.